Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഒരു IPO ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. JNK India IPO ഒന്ന് റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു, അതാണ് വന്നത്. 649 കോടി രൂപയുടെ ഒരു IPO ആണ്. ഈ കമ്പനിയെക്കുറിച്ച് ആദ്യം പറയാം. JNK എന്ന് പറയുന്നത് ഇന്ത്യയിൽ 2010-ൽ തുടങ്ങിയ ഒരു കമ്പനിയാണ്. ഇവരുണ്ടാക്കുന്നത് ഹീറ്റിംഗ് എക്യുപ്മെന്റ്സ്, അതായത് പ്രധാനമായിട്ടും ഈ പറയുന്ന ഓയിൽ ആൻഡ് ഗ്യാസ് റിഫൈനറീസിലും പെട്രോ കെമിക്കൽ ഇൻഡസ്ട്രീസിലും ഉപയോഗിക്കുന്ന ഹീറ്റിംഗ് എക്യുപ്മെന്റ്സ് ഉണ്ടാക്കുന്ന കമ്പനിയാണ്. വലിയ വലിയ ഹീറ്റേഴ്സും അതുപോലെ തന്നെ ആ ഒരു റിഫൈനറികളിൽ ചൂട് നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള പല യന്ത്ര സംവിധാനങ്ങളും ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. Fired heaters, reformers, cracking furnace ഇതിലൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്നാണ് പറയുന്നത്. 27% മാർക്കറ്റ് ഷെയറാണ് ഇന്ത്യയിൽ ഈ കമ്പനിക്കുള്ളത് ഈ ഒരു സെഗ്മെന്റിൽ. പ്രധാനമായിട്ടും ഇത് കൺസ്യൂമേഴ്സ് അല്ല ഒരിക്കലും ഡയറക്റ്റായിട്ട് ഉപയോഗിക്കുന്നത്. ഇവരുപയോഗിക്കുന്നത്, ഇവരുടെ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്നത് ഈ പറയുന്ന പോലെ ഓയിൽ ആൻഡ് ഗ്യാസ് റിഫൈനറീസ് ആണ്. പെട്രോ കെമിക്കൽ ഇൻഡസ്ട്രിയിൽ വരുന്ന പ്രധാനപ്പെട്ട ഫേമുകളാണ് അല്ലെങ്കിൽ ഓർഗനൈസേഷൻസ് ആണ് ഇത് ഉപയോഗിക്കുന്നത്. 7 പ്ലെയേഴ്സാണ് പ്രധാനമായിട്ടും ഈ ഒരു സെഗ്മെന്റിൽ ഈ ഇൻഡസ്ട്രിയിലുള്ളത്. 7 കമ്പനികളാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ 27% മാർക്കറ്റ് ഷെയർ, അതായത് അഞ്ചിലൊന്നിൽ അധികം മാർക്കറ്റ് ഷെയർ ഇവർ കൈയാളുന്നു എന്നുള്ളത് തന്നെയാണ്. മറ്റൊരു പ്രത്യേകതയെ തോന്നുന്നത് ഈ കമ്പനി ഈ ഒരു ട്രഡീഷണൽ മെത്തേഡിൽ നിന്ന് വിട്ട് റിന്യൂവബിൾ എനർജി സെക്ടർ, അതായത് green hydrogen, solar photovoltaic EPC അങ്ങനെയുള്ള ഭാഗങ്ങളിലേക്കും ശ്രദ്ധ തിരിക്കുന്നതായിട്ട് കൃത്യമായിട്ട് കാണുന്നു. ഇനി ഈ കമ്പനിയുടെ പാട്രണേജിനെ പറ്റി പറഞ്ഞു, അതായത് ഈ കമ്പനിയുടെ ഒരു പ്രൊമോട്ടേഴ്സിനെ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാക്കും. കൊറിയ ബേസ്ഡ് ആയിട്ടുള്ള JNK global ലോകത്തിലെ തന്നെ മൂന്നാമത്തെ ഇൻഡസ്ട്രിയൽ യൂസ് പ്രൊഡ്യൂസേഴ്സ് ആയിട്ടുള്ള ഹീറ്റേഴ്സ് പ്രൊഡ്യൂസർ ആയിട്ടുള്ള കൊറിയൻ ബേസ്ഡ് ആയിട്ടുള്ള JNK global ഇവരുടെ കോ പ്രൊമോട്ടേഴ്സ് ആണ്. ഈ കമ്പനിക്ക് ഈ കമ്പനിയിൽ JNK ഇന്ത്യയിൽ 25.8% ഹോൾഡിങ്സ് ആണ് ഉള്ളത്. ഇനിയിപ്പോൾ IPO വരുന്നത് വഴി അത് 18% കുറയും. ഇതൊരു നല്ല ടെക്നിക്കൽ കേപ്പബിലിറ്റി ഈ കമ്പനിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന ഈ പാട്രണേജ് അല്ലെങ്കിൽ കൊറിയൻ കമ്പനിയുടെ സഹായം ഈ കമ്പനിക്ക് ഉണ്ടായത് നല്ലത് തന്നെയാണ്. അതുപോലെ തന്നെ വളരെ നല്ല ഓർഡർ ബുക്കും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഓർഡർ പ്രൊക്വയർമെൻറ്റിനും ഗ്ലോബൽ ലെവൽസിൽ നിന്നൊക്കെ തന്നെ ഓർഡറുകൾ കിട്ടുന്നതിനൊക്കെ തന്നെയായിട്ട് ഈ കമ്പനിയെ ഇത് ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്ന് വേണം വരുത്താൻ. 649 കോടി രൂപയുടെ IPO ആണ് ഈ കമ്പനിക്കുള്ളത്. അതിൽ 300 കോടി രൂപ ഇവർ വർക്കിംഗ് ക്യാപിറ്റലിന് വേണ്ടിയിട്ട്, അതായത് അവരുടെ ഡേ ടു ഡേ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാൻ പോകുന്നത്. രണ്ടാമത്തത് 349 കോടി രൂപയുടെ ഇവരുടെ പ്രൊമോട്ടേഴ്സ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച JNK global അവരുടെ 95% നിന്നും 68% കുറക്കുകയാണ് ചെയ്യുന്നത്. 395-നും 415-നും ഇടയിലാണ് ഇവരുടെ പ്രൈസ് റേഞ്ച് വരുന്നത്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 2308 കോടി രൂപയാണ്. 28% ഡൈല്യൂഷനാണ് എക്സ്പെക്ട് ചെയ്യുന്നത്.
ഇനി IPO 23 April മുതൽ 25 ഏപ്രിൽ 2024 വരെയാണ് ഇതിൻ്റെ ഓപ്പണിംഗ്. 30 ഏപ്രിൽ, 30 ഏപ്രിലിനാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി ഓർഡർ ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഡിസംബർ വരെയുള്ള കണക്കുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 845 കോടി രൂപയുടെ ഓർഡർ ബുക്കാണ് ഇപ്പോൾ കമ്പനിക്ക് ഡിസംബർ വരെയുള്ളത്. 2023 സാമ്പത്തിക വർഷത്തെ നോക്കുകയാണെങ്കിൽ റവന്യൂ 407 കോടി രൂപയാണ്. കമ്പനിയുടെ ഗൈഡൻസ് നല്ല രീതിയിൽ അല്ലെങ്കിൽ ഓർഡറുകൾ നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്തതിന് കമ്പനിക്ക് സാധിക്കുന്നുണ്ട്. 15 മന്ത്, അതാണ് 15 മാസത്തിനുള്ളിലുള്ള എക്സിക്യൂഷൻ ടൈമാണ് പറയുന്നത്. ഇതൊരു കൃത്യമായിട്ടുള്ള റവന്യൂ ഔട്ട്ലുക്കും ഗ്രോത്ത് വിസിബിലിറ്റിയും നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. ഇനി കമ്പനിയുടെ 2023-ലെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട്സ് നമുക്ക് നോക്കാം. 2023-ൽ കമ്പനി നേടിയിരിക്കുന്നത് 407 കോടി രൂപയുടെ റവന്യൂ ആണ്. 2022 സാമ്പത്തിക വർഷവുമായിട്ട് തമട്ടിച്ച് നോക്കുമ്പോൾ വളരെ നല്ല രീതിയിലുള്ള ഉന്നമനമുണ്ട്. കാരണം 296 കോടിയിൽ നിന്നാണ് 407 കോടി രൂപയായിട്ട് റവന്യൂ വർദ്ധിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ക്യാപിറ്റൽ ഗുഡ്സ് കമ്പനിയാണ്. പ്രധാനമായിട്ടുള്ള വലിയ വലിയ എക്യുപ്മെന്റ്സ് ഉണ്ടാക്കുന്ന ഒരു കമ്പനി എന്ന നിലയിൽ മാർജിൻ വളരെ കൂടുതലായിട്ടാണ് ഈ കമ്പനിക്കുള്ളത്. 60% ഗ്രോസ് മാർജിനും 18% ഇബിറ്റ മാർജിനുമാണ് ഈ കമ്പനിക്കുള്ളത്. ഈ കഴിഞ്ഞ 2024 സാമ്പത്തിക വർഷത്തിലെ ആദ്യത്തെ 9 മാസത്തിൽ കമ്പനി 253 കോടി രൂപയുടെ റവന്യൂ ഉണ്ടാക്കിയിട്ടുണ്ട്. 27% ഇബിറ്റ മാർജിനും അതുപോലെ തന്നെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് എല്ലാം കഴിഞ്ഞ് 46 കോടി രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊരു ഫേവറബിൾ ബിസിനസ് മിക്സ് ആണ്. അതുപോലെ തന്നെ ഒരു നെറ്റ് മാർജിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 18% നെറ്റ് മാർജിൻ കമ്പനിക്കുണ്ട്. അതായത് 100 രൂപയുടെ സാധനം വിൽക്കുന്ന സമയത്ത് 18 രൂപ എല്ലാ എക്സ്പെൻസും കഴിഞ്ഞ് കമ്പനിക്ക് പ്യുവർ ക്യാഷ് ആയിട്ട് അല്ലെങ്കിൽ പ്യുവർ പ്രോഫിറ്റ് ആയിട്ട് കിട്ടുന്നു എന്നർത്ഥം. ഇത് നോക്കുന്ന സമയത്ത് ഒരു ഏർണിംഗ് പെർ ഷെയർ, ഒരു ഷെയറിന് മുകളിൽ കമ്പനി ഏൺ ചെയ്തത് 9 രൂപ 50 പൈസയാണ്. ബിസിനസ് വളരെ അസറ്റ് ലൈറ്റ് ആയിട്ടുള്ള ഒരു ബിസിനസ്സാണ്. ആകെയുള്ള ഫിക്സ്ഡ് അസറ്റ്സ് എന്ന് പറഞ്ഞാൽ വെറും 24 കോടി രൂപയുടേതാണ്. പക്ഷേ ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് working capital, day to day ഓപ്പറേഷൻസിനാണ് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ട് വരുന്നത് പൈസ. കാരണം ഒരു സാധനം വിറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 6 മാസത്തിലധികം കാത്തു നിൽക്കേണ്ടി വരുന്നു ഇതിൻ്റെ പേയ്മെൻറ്റിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ അത് 6-7 മാസം സ്റ്റോക്കിൽ ഹോൾഡ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇവരെ ഉപയോഗിക്കുന്നത്. അത്രയും സമയം അത് ഹോൾഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. സോ ആ സമയത്ത് കൂടി കമ്പനി വർക്ക് ചെയ്യേണ്ടി വരുന്നു. അത്രയും സമയം ഇവരുടെ പൈസ ബ്ലോക്കായി വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വർക്കിംഗ് ക്യാപിറ്റൽ ഇഷ്യൂ. പക്ഷേ ഈ പറയുന്ന IPOയിൽ നിന്നും ഏകദേശം 300 കോടി രൂപ അവർ ഈ വർക്കിംഗ് ക്യാപിറ്റൽ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതൊരു പരിധി വരെ കമ്പനിയുടെ ഈ ഒരു വർക്കിംഗ് ക്യാപിറ്റൽ ഷോർട്ടേജിനെ പരിഹരിക്കും എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ഇതിൻ്റെ വാല്യുവേഷൻസ് വെച്ച് നമുക്ക് നോക്കാം, എങ്ങനെയാണ് ഇതിൻ്റെ IPO price ചെയ്തിരിക്കുന്നത്. 2025-ലെ ഏർണിങ്സ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇവരുടെ എസ്റ്റിമേറ്റഡ് ഏർണിങ്സ് 17 രൂപയായിരിക്കും വരിക. അങ്ങനെയാണെങ്കിൽ ഷെയറിൻ്റെ പ്രൈസ് ടു ഏർണിംഗ് മൾട്ടിപ്പിൾസ് ഇപ്പോൾ ഓഫർ ചെയ്തിരിക്കുന്നത് 24 പിയിലാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രൈസിംഗ് ആണ് ക്യാപിറ്റൽ ഗുഡ്സ് പ്ലെയർ എന്ന നിലയിൽ അല്ലെങ്കിൽ ക്യാപിറ്റൽ ഗുഡ്സ് സെഗ്മെന്റിൽ നിന്ന് വരുന്ന ഒരു കമ്പനി എന്ന നിലയിൽ. കാരണം ഇവരുടെ ഫാക്ടറിംഗ് ഒക്കെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഓയിൽ ആൻഡ് ഗ്യാസ് സെക്ടറിൽ വർക്കിംഗ് ക്യാപിറ്റലൊക്കെ കുറച്ചുകൂടി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സാധ്യതകൾ മുന്നോട്ടുണ്ട്. പിന്നെ അസറ്റ് ലൈറ്റ് ആയതുകൊണ്ട് തന്നെ റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. 48% റിട്ടേൺ ഓൺ ഇക്വിറ്റി വരുന്നുണ്ട്. JNK ഇന്ത്യയുടെ മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ മറ്റ് രണ്ട് പ്ലെയേഴ്സുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നത് വലിയ ബിഗ് പ്ലെയേഴ്സ് ആണെങ്കിലും തെർമാക്സും BHELുമാണ്. അവരുടെ നെറ്റ് മാർജിൻ എന്ന് പറയുന്നത് 10% താഴെയാണ്. അതുപോലെ തന്നെ അവരുടെ ഇപ്പോഴത്തെ പ്രൈസിങ് എന്ന് പറയുന്നത് 100 PE-യിലൊക്കെയാണ് കോട്ട് ചെയ്യുന്നത്. അപ്പോൾ അവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ചെറിയ പ്ലെയർ ആണെങ്കിലും പക്ഷേ ഗ്ലോബൽ പാരൻറ്റിംഗ് ഉണ്ട്, നല്ല രീതിയിൽ വളർന്നു വരുന്ന ഒരു യുവ കമ്പനി എന്ന നിലയിൽ നമുക്കിതിനെ ഒരു അട്രാക്റ്റീവ്ലി പ്രൈസ്, അതായത് മറ്റ് രണ്ട് കമ്പനികളും 100 PE മുകളിൽ ട്രേഡ് ചെയ്യുന്ന സമയത്ത് ഇവരുടെ PE വെറും 24 എന്നുള്ളത് ഈ ഒരു IPO price ചെയ്തിരിക്കുന്നത് വളരെ അട്രാക്റ്റീവായിട്ടാണെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു കമ്പനി, നല്ല ഫണ്ടമെന്റൽസ്, അട്രാക്റ്റീവ്ലി പ്രൈസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു IPO subscribe ചെയ്യാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ജഡ്ജ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ IPOയുമായിട്ട് മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ കൺസൾട്ടൻറ്റുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം IPOയിലേക്ക് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇത് വ്യക്തിപരമായിട്ടുള്ള നമ്മുടെ വ്യൂ പോയിന്റ്സ് ആണ് ഇവിടെ ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായം ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കാത്തിരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ ഒരുപാട് നന്ദി, നമസ്കാരം. Thank you.